ഒരു കാറ് പറന്നെക്കാണ് പറന്നെ പറഞ്ഞാൽ ഇത് മെയിൻ റോഡാണ് ഈ റോഡിൽ നിന്ന് ഇവിടെ പോയേക്കാണ് കാറ് കണ്ടോ ഇതൊക്കെ പോളിസിന് നേരത്തിക്കാണ്ട് ആ ഓടിൻ്റെ മോൾ കൂടെ ആ ഓട് ഉണ്ടോ അതിൻ്റെ മേലെ ആ മുകളോട് അടിഭാഗം അടിയിട ആ മേലെക്കൂടെ പാറയൊക്കെയാണ് ഞാൻ കാറ് കടക്കണ സ്ഥലം കണ്ടോളീട്ടോ ഏ ആ കാറ് കടക്കണ സ്ഥലം കണ്ടോള ആ കാറ് കടക്കണ സ്ഥലം എവിടെ കിടക്കണു ആ കാറാണ് കിടക്കണത് ആ റോട്ടിൽ നിന്നൊപ്പാറക്കാണ് കാറ് ആ പേരൻ്റെ കോഴിക്കൂടെ കാറൊക്കെ ഒന്ന് മുപ്പത്തിനാല് എവിടെ നിന്നാണ് പോവുന്നത് ഒരു അത്രയും ലോങ് ആളെന്താന്ന് ഒരവസ്ഥയില്ല ഏതാ വണ്ടി ട്രിഡ്സാണല്ലേ കാർ ട്രിഡ്സാണ് എന്താണെന്ന് പറയാൻ ഒരു ഐഡിയ ഇല്ല

ഈ പേരൻ്റെ മോൾ കൂടെ ആണോ ഈ മൂലോട് വെക്ക് ഈ മൂലോട് പൊട്ടിച്ച ആ റോട്ടിൽ നിന്ന് ഉറങ്ങിയതാണോ ഒരൈഡിയല്ല ആളെന്തായിരിക്കണം അത് വൈകാട്ടില്ല